Master key അക്കാഡമിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അക്സ. നമ്മളെല്ലാവരും അറിഞ്ഞല്ലോ, ഫിഷറീസ് അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മൾ ടോപ്പിക്ക് ചർച്ച ചെയ്യാൻ പോകുന്നത് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സുമാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ആ ക്വസ്റ്റ്യൻസിലേക്കും ആൻസേഴ്സിലേക്കും കടക്കാം. അപ്പോൾ ക്ലാസ് നമുക്ക് തുടങ്ങാം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സിൻ്റെ ഡിസ്കഷനാണ്. ആദ്യമായി scientific name of Miss Kerala. Miss Kerala എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും പരിചിതമായിട്ടുള്ളൊരു ഫിഷാണ്. അതായത് വെസ്റ്റേൺ ഗട്ട്സ്, കേരളത്തിൻ്റെ വെസ്റ്റേൺ ഗട്ട്സിൽ കാണപ്പെടുന്ന ഒരു എൻഡമിക് ആയിട്ടുള്ളൊരു സ്പീഷീസാണ് മിസ് കേരള എന്ന് പറയുന്നത്. അതിൻ്റെ സയൻറ്റിഫിക് നെയിമാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ. അതിൻ്റെ answers Carinotetraodon travancoricus first option, second Sahyadria denisoni, അതുപോലെ ഡാനിയോ റെറിയോ, എട്രോപ്ലസ് സൂറത്തൻസിസ്. ഇങ്ങനെ നാല് ഓപ്ഷൻസാണ് ഇവിടെ നമുക്ക് പ്രൊവൈഡ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് സഹ്യാദ്രിയ ഡെനിസോണിയാണ്. സഹ്യാദ്രിയ ഡെനിസോണി, അതിനെയാണ് നമ്മൾ മിസ് കേരള എന്ന് അറിയപ്പെടുന്നത്. ഇനിയും അതിനെക്കുറിച്ച് കുറച്ച് എക്സ്പ്ലെയിൻ നമുക്ക് ചെയ്ത് കുറച്ച് എക്സ്പ്ലനേഷൻ നോക്കാം. It is known by other names such as red line torpedo barb, rose line shark, Denison barb. Red line torpedo barb എന്നതിനെ അറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ റോസ് ലൈൻ ഷാർക്ക് എന്നും അതുപോലെ ഡെനിസൺ ബാർബ് എന്നും അറിയപ്പെടുന്നു. റെഡ് ലൈൻ ടോർപിഡോ ബാർബ് എന്നറിയപ്പെടുന്ന അറിയപ്പെടാൻ പ്രത്യേകം കാരണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ബോഡിയിൽ ഒരു റെഡ് ലൈൻ പാസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് റെഡ് ലൈൻ ടോർപിഡോ ബാർബ് എന്ന് അറിയപ്പെടുന്നത്. റോസ് ലൈൻ ഷാർക്ക് എന്നും അതിനെ അറിയപ്പെടുന്നു. ഒരു ഷാർക്കിൻ്റെ ചെറിയ ഷാർക്കിൻ്റെ ഒരു രൂപസാദൃശ്യം ഉള്ളതുകൊണ്ടാണ് റോസ് ലൈൻ ഷാർക്ക് എന്ന് അറിയപ്പെടുന്നത്. പിന്നെ ഡെനിസൺ ബാർബ്, ഡെനിസൺ ബാർബ് എന്നും ഇതിനെ അറിയപ്പെടുന്നു. കാരണം ഇത് ബാർബ്, ഒരു ബാർബ് സ്പീഷീസാണ് ഡെനിസൺ ബാർബ്. ഡെനിസൺ ബാർബ് എന്ന് ഇതിനെ അറിയപ്പെടുന്നു. ഇനി ഡാനിയോ റെറിയോ ഈ സീബ്ര ഫിഷ്. നമ്മൾ ആ ഓപ്ഷനിൽ കണ്ടത് ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാനിയോ റെറിയോ ഉണ്ടായിരുന്നു. ഡാനിയോ റെറിയോ എന്ന് പറയുന്നത് സീബ്ര ഫിഷിൻ്റെ സയൻറ്റിഫിക് നെയിമാണ് ഡാനിയോ റെറിയോ എന്ന് പറയുന്നത്. അടുത്തത് state fish of Kerala Etroplus suratensis. നമുക്ക് ഉണ്ടായിരുന്ന ഓപ്ഷനിൽ ഒന്നാണ് എട്രോപ്ലസ് സുറാറ്റൻസിസ്. അത് സ്റ്റേറ്റ് ഫിഷ് ഓഫ് കേരള എന്നറിയപ്പെടുന്നു. അതായത് നമ്മുടെ നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഫിഷാണ് കരിമീൻ. അല്ലെങ്കിൽ അതിനെ നമ്മൾ ഗ്രീൻ ക്രോമൈഡ് എന്ന് വിളിക്കപ്പെടുന്നു. അതായത് അതിന് ഒരു പച്ച നിറമാണ് നമുക്ക് അറിയാലോ, അതുകൊണ്ട് അതിനെ നമ്മൾ ഗ്രീൻ ക്രോമൈഡ് എന്ന് അറിയപ്പെടുന്നു. അതുപോലെ തന്നെ നമുക്ക് കരിമീനെ നമ്മൾ പേൾ സ്പോട്ട് എന്ന് വിളിക്കുന്നു. P A R L spot, pearl spot എന്നാണ് കേട്ടോ. P A P A R L പേൾ സ്പോട്ടാണ്. അതായത് അതിൻ്റെ ബോഡികളിൽ ചെറിയ കുത്തുകുത്ത്, അതായത് സ്പോട്ടുകളുണ്ട്, പേൾ പോലെ, അതായത് മുത്തുകൾ പോലെ ഡോട്ടുകൾ ഉള്ളത് കൊണ്ടാണ് അതിനെ നമ്മൾ പേൾ സ്പോട്ട് എന്ന് വിളിക്കുന്നത്. Next Carinotetraodon travancoricus. Carinotetraodon ട്രാവൻ ട്രാവൻകോറിക്കസ് എന്ന് പറയുന്നത് ഡ്വാർഫ് പഫർ എന്നറിയപ്പെടുന്നു, ഇല്ലെങ്കിൽ മലബാർ പഫർ എന്ന് അറിയപ്പെടുന്നു. ഇതും വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഓർണമെന്റൽ ഫിഷാണ്. വളരെ റെയറായിട്ട് നമ്മുടെ നമ്മുടെ വെസ്റ്റേൺ ഗട്ട്സിൽ കാണപ്പെടുന്ന ഫിഷാണ് ഡ്വാർഫ് പഫർ അല്ലെങ്കിൽ മലബാർ പഫർ എന്ന് പറയുന്ന ഫിഷ്. പെരിയാർ റിവേഴ്സിലൊക്കെ കാണപ്പെടുന്ന ഒരു ഫിഷാണ്. ഇത് കൂടുതൽ ഓർണമെന്റൽസ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ the gonopodium in a male guppy is a. Male ഗപ്പികളിലെ ഗോണോപോഡിയം എന്താണ്? അതായത് ആൺ ഗപ്പികളിൽ മാത്രം കാണപ്പെടുന്ന ഒരു മോഡിഫൈഡ് സ്ട്രക്ചറാണ് ഗോണോപോഡിയം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ modified anal fin, modified pelvic fin, modified adipose fin, modified adipose fin, none. ഇതൊന്നുമല്ല. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ആൻസർ എ ആണ്, മോഡിഫൈഡ് ഏനൽ ഫിൻ. അതായത് ഗപ്പികളിൽ, മെയിൽ ഗപ്പീസിൽ കാണപ്പെടുന്ന, അതായത് അതിൻ്റെ ഏനൽ ഫിൻ്റെ ഒരു നീളമുള്ളൊരു എക്സ്റ്റൻഷൻ, വളരെ തിന്നായിട്ടുള്ളൊരു എക്സ്റ്റൻഷൻ മോഡിഫൈ ചെയ്തിട്ട് അത് ഗൊണോപോഡിയമായിട്ട് വർക്ക് ചെയ്യുന്നു. എന്തിനാണ് ആ ഗൊണോപോഡിയം നമ്മൾ യൂസ് ചെയ്യുന്നത്? അത് for the transfer of sperms ആണ്. ഗൊണോപോഡിയം ഗൊണോപോഡിയം നമ്മൾ യൂസ് ചെയ്യുന്നത് ഫിഷസിൽ അതിൻ്റെ യൂസ് എന്ന് പറഞ്ഞാൽ transfer of sperms, transfer of sperms. Okay, ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാവുന്നതാണ്. Next question, a parasite known as fish lice. Fish lice, lice എന്ന് വെച്ചാൽ മീനുകളിൽ കാണപ്പെടുന്ന പേൻ, അതായത് ഫിഷ് ലൈസ്. ഫിഷിനുള്ളിൽ ഫിഷിനുള്ളിലും ഫിഷിൻ്റെ ബോഡിയിലും ഫുള്ളായിട്ട് കാണപ്പെടുന്ന ലൈസ്, അതൊരു പാരസൈറ്റ് ആണ് ഫിഷ് ലൈസ് എന്ന് പറയുന്നത്. അതിനെ നമ്മൾ എന്താണ് വിളിക്ക വിളിക്കുന്നത്? അതിനെ കോമൺലി കോൾ ചെയ്യുന്ന പേരെന്താണെന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയാ പറഞ്ഞാൽ ലെർണിയ, രണ്ട് ആർഗുലസ്, അടുത്ത നോട്ടോനെക്റ്റ, അടുത്ത സ്യൂഡോമോണാസ്. അപ്പോൾ അതിൻ്റെ ആൻസർ വരുന്നത് ആർഗുലസ് ആണ്. Fish lice is known as Argulus. Okay, then ഇനി ലെർണിയ. ലെർണിയ എന്ന് പറയുന്നത് ആങ്കർ വേം ആണ്. അതും ഒരു പാരസൈറ്റ് ആണ്. അതൊരു വേം ലൈക്ക് സ്ട്രക്ചറാണ്. അപ്പോൾ അതും നമ്മുടെ ഫിഷിൻ്റെ എക്ടോ പാരസൈറ്റ്സ് ആണ്. ഫിഷിന് ഓർണമെന്റൽ ഫിഷസിൽ, എക്സാമ്പിൾ കോയിക്കാർപ്പിൽ, ഗോൾഡ് ഫിഷസിൽ, അതുപോലെ മറ്റുള്ള ഒരുപാട് സ്പീഷീസിൽ കാണപ്പെടുന്ന ഒരു വേം, ആങ്കർ വേം ആണ് ലെർണിയ എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്ന് വെച്ചാൽ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നല്ലോ നോട്ടോനെക്റ്റ. നോട്ടോനെക്റ്റ എന്ന് പറയുന്നത് നമ്മുടെ അക്വാറ്റിക് അക്വാറ്റിക് എൻവറോൺമെൻറ്റിൽ വെള്ളത്തിന് മേളിൽ പൊങ്ങിക്കിടക്കുന്ന സ്വിം ചെയ്യുന്ന ഒരു ഇൻസെക്റ്റ് ആണ് നോട്ടോനെക്റ്റ എന്ന് പറയുന്നത്. നോട്ടോനെക്റ്റ അക്വാറ്റിക് ഇൻസെക്റ്റുകളുടെ ഗ്രൂപ്പിൽ പെടുന്ന ഒരു ഇൻസെക്റ്റാണ് നോട്ടോനെക്റ്റ എന്ന് പറയുന്നത്. അവയെ നമ്മൾ ബാക്ക് സ്വിമ്മേഴ്സ് എന്നും വിളിക്കുന്നു, വാട്ടർ ബോട്ട്മാൻ എന്നും വിളിക്കപ്പെടുന്നു. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ്. ലെർണിയ, ആങ്കർ വേം ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി സ്യൂഡോമോണാസ് എന്താണ്? സ്യൂഡോമോണാസ് ബാക്ടീരിയ ആണ്, അതായത് ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ ആണ്. അപ്പം സ്യൂഡോമോണാസ് ഒരു ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയയുടെ കാറ്റഗറിയിൽ പെടുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് select a floating aquatic weed. Aquatic weed എന്ന് പറിച്ച് വെച്ച് കഴിഞ്ഞാൽ അക്വാറ്റിക് ആയിട്ടുള്ള എൻവിറോൺമെൻറ്റ്സിൽ കാണപ്പെടുന്ന വീടുകളെയാണ് നമ്മൾ അക്വാറ്റിക് വീടെന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ അക്വാറ്റിക് വീഡ്സ് ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള, അതായത് പൊങ്ങി നടക്കുന്ന, അതായത് വാട്ടർ വാട്ടറിൻ്റെ ഉപരിതലത്തിലൂടെ നീങ്ങുന്ന ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള അക്വാറ്റിക് വീഡ് ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നത്. ഒന്ന് അതിൻ്റെ ആൻസറാണ് പിസ്റ്റിയ. പിസ്റ്റിയ നമുക്കൊക്കെ അറിയാം, ഒരുപാട് നമ്മളുടെ അക്വാറ്റിക് എൻവിറോൺമെൻറ്റിൽ കാണപ്പെടുന്ന ഒരു ഒരു അക്വാറ്റിക് വീടാണ് പിസ്റ്റിയ എന്ന് പറയുന്നത്. പിസ്റ്റിയ അല്ലാതെ വേറെ ഒരു ഫ്ലോട്ടിംഗ് അക്വാറ്റിക് വീടിൻ്റെ എക്സാമ്പിളാണ് ഐക്കോർണിയ എന്ന് പറയുന്നത്, ഐക്കോർണിയ ക്രാസിപ്പസ്. പിന്നെ നെക്സ്റ്റ് ഹൈഡ്രില്ല, സെറോട്ടോഫിലം, എക്കിനോഡോറസ് ഇവയൊന്നും ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള അക്വാറ്റിക് വീടുകളല്ല. അപ്പം others are submerged submerged plants ആണ്. ബാക്കിയുള്ളതെല്ലാം ഹൈഡ്രില്ല, സെറോട്ടോഫിലം, അതുപോലെ തന്നെ നമ്മുടെ എക്കിനോഡോറസ് ഇവയൊക്കെ സബ്മർജ്ഡ് ആയിട്ടുള്ള അക്വാറ്റിക് വീഡ്സ് ആണ്. ഇവയൊക്കെ അക്വാറ്റിക് പ്ലാന്റ്സ് ആണ്. അക്വാറ്റിക് പ്ലാന്റ്സ് ആണ് ഹൈഡ്രില്ല, സെറോട്ടോഫിലം, എക്കിനോഡോറസ് ഒക്കെ. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. Next question, live bearers are belongs to the family. Live bearers ഏത് ഫാമിലിയിലാണ് ഉൾപ്പെടുന്നത്? അപ്പോൾ കുറച്ച് ഫാമിലീസ് നമുക്കിവിടെ തന്നിട്ടുണ്ട്. ആ ഫാമിലീസാണ് ചാനിഡെ, സൈപ്രിനിഡെ, ചരാസിഡെ, പൊയ്സീലിഡെ. അപ്പം ലൈവ് ബെയറേഴ്സ് ഉൾപ്പെടുന്ന ഫാമിലി ഏതാണ്? നമ്മൾ ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, നമുക്ക് കോമൺലി ഒരുപാട് അറിയാവുന്ന ഒരു ക്വസ്റ്റ്യൻസിൻ്റെ കാറ്റഗറി പെടുന്നതാണ്. അത് ഏത് ഫാമിലി ആയിരിക്കും? പൊയ്സീലിഡെ ആയിരിക്കും ലൈവ് ബെയറേഴ്സിൻ്റെ ഫാമിലി. അതായത് പൊയ്സീലിഡ്സ് എക്സ്ക്ലൂസീവ്ലി നമ്മൾ പറയുകയാണെങ്കിൽ ലൈവ് ബെയറേഴ്സ് ആയിരിക്കും. അതായത് പൊയ്സീലിഡ്സിൽ വരുന്ന ഒട്ടുമിക്ക ഫിഷുകളും എന്തായിരിക്കും? ലൈവ് ബെയറേഴ്സ് ആയിരിക്കും, പ്രസവിക്കുന്ന മീനുകളായിരിക്കും. ഓക്കെ, അപ്പം പൊയ്സീലിഡേക്ക് കുറച്ച് എക്സാമ്പിൾസ് ആയിട്ടുള്ള ഫിഷസ് ഉണ്ട്. ഗപ്പി, മോളി, പ്ലാറ്റി, swordtail. ഇവയെല്ലാം പോയ്സീലിഡ്സിൽ കാറ്റഗറിയിൽ വരുന്ന ഫിഷസ് ആണ് guppy, molly, platy and swordtail. Then others are family of egg layers. ബാക്കിയുള്ള എല്ലാ ഫാമിലി, അതായത് ചാനിഡെ, അതുപോലെ സൈപ്രിനിഡെ, അതുപോലെ ചരാസിഡെ, ഇവയെല്ലാം എന്താണ്? എഗ് ലേയേഴ്സ് ആണ്. എഗ് ലേ ചെയ്യുന്ന ഫാമിലിയിൽ ഉൾപ്പെടുന്ന ഫിഷുകളുടെ ഫാമിലിയാണ് ബാക്കിയെല്ലാം. ചന്നിഡെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രിഡേറ്ററി ഫിഷസ് ആയിട്ടുള്ള ചന്ന ഉൾക്കൊള്ളുന്ന ഫാമിലിയാണ്. സൈപ്രിനിഡെ എന്ന് വെച്ചാൽ സൈപ്രിനിഡ്സ്, നമ്മുടെ ഗോൾഡ് ഫിഷ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുന്ന ഫാമിലിയാണ് സൈപ്രിനിഡെ. അവയൊക്കെ മുട്ടയിടുന്നതാണ്. അടുത്ത ചരാസിഡെ. ചരാസിഡെ എന്ന് പറഞ്ഞാൽ neon tetra, tetras, zebra fishes ഇവരൊക്കെ അടങ്ങിയ ഫാമിലിയാണ് ചരാസിഡെ. അപ്പോൾ ഇവരും എഗ് ലേയേഴ്സ് ആയിട്ടുള്ള ഫിഷുകളാണ് ഇവ ഇവ ബാക്കിയുള്ള എല്ലാം. Next question, gas bubble disease is caused due to. ഫിഷസിൽ കാണപ്പെടുന്ന ഒരു ഡിസീസ്, അതായത് ഗ്യാസിൻ്റെ ഫോർമേഷൻ കൊണ്ട് കാണപ്പെടുന്ന ഒരു ഡിസീസാണ് ഗ്യാസ് ബബിൾ ഡിസീസ്. അപ്പം അത് എന്താണ്, അതിൻ്റെ കാരണം എന്താണെന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഒന്ന് പ്രോട്ടീൻ ഡെഫിഷ്യൻസി, രണ്ട് ഡിസോൾഡ് ഓക്സിജൻ ഡെഫിഷ്യൻസി, അടുത്ത excess dissolved oxygen, next pollution. അപ്പം നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഓപ്ഷൻ സി ആണ് ആൻസർ. അതായത് എക്സസ് ഡിസോൾഡ് ഓക്സിജൻ. എക്സസ് ആയിട്ട് ഡിസോൾഡ് ഓക്സിജൻ കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഡിസീസിനെയാണ് നമ്മൾ ഗ്യാസ് ബബിൾ ഡിസീസ് എന്ന് അറിയപ്പെടുന്നത്. പ്രോട്ടീൻ ഡെഫിഷ്യൻസി അതിനൊരു റീസൺ അല്ല. അതുപോലെ ഓക്സിജൻ കുറവാണെങ്കിൽ ഫിഷിന് സഫക്കേഷൻസും അതുപോലെ ഫിഷ് നമ്മുടെ അക്വാറ്റിക് വാട്ടർ ബോഡിയുടെ മേളിൽ വന്നിട്ട് വാട്ടർ ഗ്യാസ്പ് ചെയ്യുകയാണ് ചെയ്യാറ്. പിന്നെ പൊല്യൂഷൻ മൂലം അല്ല, എക്സസ് ആയിട്ടുള്ള ഓക്സിജൻ ഡിസോൾവ് ചെയ്യുന്നതിലൂടെ ഉണ്ടാവുന്ന ഒരു അസുഖമാണ് ഗ്യാസ് ബബിൾ ഡിസീസ് എന്ന് പറയുന്നത്. അടുത്തത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് the instrument Secchi disc is related with. Secchi disc എന്ന് പറയുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് ഉണ്ട്, അത് എന്തുമായി റിലേറ്റ് ചെയ്യപ്പെടുന്നു, എന്തുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണെന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഒന്നെന്ന് പറയുന്നത് സലൈനിറ്റി, രണ്ടെന്ന് പറയുന്നത് ടെമ്പറേച്ചർ, മൂന്ന് പി എച്ച്, നെക്സ്റ്റ് ടർബിഡിറ്റി. അപ്പം നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അതിൻ്റെ ആൻസറാണ് ഡി ആണ്. അതായത് ടർബിഡിറ്റിയാണ് നമ്മുടെ സെച്ചി ഡിസ്ക് ആയിട്ട് റിലേറ്റ് ചെയ്യപ്പെട്ടത്. അതായത് നമ്മളിപ്പോൾ ഒരു കുളത്തിൽ കുളത്തിന് എന്തുമാത്രം ടർബിഡിറ്റി, എന്തുമാത്രം പൊടിപടലങ്ങൾ അല്ലെങ്കിൽ അതെന്തുമാത്രം ടർബിഡാണ്, എന്തുമാത്രം കലങ്ങിയിരിക്കുന്നു എന്ന് അറിയാ അറിയാൻ നമ്മൾ സെച്ചി ഡിസ്ക്, അതായത് അതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ബ്ലാക്കും വൈറ്റൂടെ ചേർന്നിട്ടുള്ളൊരു റൗണ്ട് റൗണ്ട് ഷേപ്പിലെ ഡിസ്കാണ്.
റൗണ്ട് ഷേപ്ഡ് ആയിട്ടുള്ളൊരു ഡിസ്കാണ് സെച്ചി ഡിസ്ക് എന്ന് പറയുന്നത്. അത് നമ്മൾ വെള്ളത്തിലേക്ക് ഇടുന്നു. അതിൻ്റെ അത് എപ്പോഴാണ് അത് ഇൻവിസിബിളും വിസിബിളും ആവുന്നത് നോക്കിയാണ് നമ്മൾ ആ ഒരു ടർബിഡിറ്റിയുടെ സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ ആ ലെങ്ത് നമ്മൾ റെക്കഗ്നൈസ് ചെയ്യുന്നത്. അപ്പം അതാണ് സെച്ചി ഡിസ്ക് എന്ന് പറയുന്നത്. സലൈനിറ്റി നമ്മൾ മെഷർ ചെയ്യുന്നത് സലൈനോമീറ്റർ ഉണ്ട്. അതുപോലെ ടെമ്പറേച്ചർ എന്തുണ്ട്, ടെമ്പറേച്ചർ നമ്മൾ പിന്നെ അളക്കാൻ വേറെ വേറെ ഇൻസ്ട്രുമെൻറ്റ് യൂസ് ചെയ്യുന്നത്. അതുപോലെ P H P H meter ഉണ്ട്, ടെമ്പറേച്ചർ തെർമോമീറ്റർ, അങ്ങനെ അതിനൊക്കെ വേറെ ഇൻസ്ട്രുമെൻറ്റ്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ടെർബിഡിറ്റിക്കാണ് നമ്മൾ ശരിക്കും എന്ത് യൂസ് ചെയ്യുന്നത്, സെച്ചി ഡിസ്ക് യൂസ് ചെയ്യുന്നത്. അടുത്തത് next question, tilapia lake virus belongs to the family. Tilapia lake virus നമുക്കറിയാം, തിലാപ്പിയ ലേക്ക് വൈറസ് എന്ന് പറയുന്നത് ഒരു വൈറൽ ഡിസീസാണ്. ടി ഐ എൽ വി എന്നാണ് അതിൻ്റെ short form, tilapia lake virus. ഇവർ ഇത് ഏത് ഫാമിലിയിൽ ബിലോങ് ചെയ്യപ്പെടുന്നു എന്ന എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഒന്ന് ഓർത്തോമിക്സോ വിരിഡെ, രണ്ട് അമ്ന്യൂൺ വിരിഡെ, മൂന്ന് ടോഗ വിരിഡെ, നാല് ഇറിഡോ വിരിഡെ. A B C D options തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്നോൺ വിറിഡെയാണ്. നമുക്ക് പ്രീവിയസ് ഒരു ക്വസ്റ്റ്യൻ വന്നപ്പോൾ ഈ സെയിം ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് നമ്മളെല്ലാവരും ഓർത്തോമിക്സോ വിറിഡെയാണ് എഴുതിയിരുന്നത്. കാരണം ഓർത്തോമിക്സോ വിറിഡെ നേരത്തെ നമ്മൾ T I L V belong ചെയ്യപ്പെട്ട ഫാമിലി ഓർത്തോമിക്സോ വിറിഡെയായിരുന്നു. പക്ഷേ ലേറ്റർ അതിനെ ഫാമിലിയായ അമ്നൂൺ വിറിഡയിലെ വിറിഡയിലേക്ക് ചേർത്തു. അപ്പോൾ അത് കാരണം ഇപ്പം now tilapia lake virus belongs to the family Amnoonviridae. Okay, next question, live feeds Daphnia and Moina are. നമുക്കറിയാം ക്ലാഡോസിറൻസ് ആണ് ഡാഫ്നിയയും മൊയ്നയും. അപ്പോൾ ഈ ലൈവ് ഫീഡ്സ് ഡാഫ്നിയയും മൊയ്നയും ഏത് കാറ്റഗറിയിലാണ് ഉൾപ്പെട്ട് ഉൾപ്പെട്ടിരിക്കുന്നത്? അതാണ് ക്ലാഡോസിറൻസ്. ക്ലാഡോസിറൻ എന്ന് പറയുന്ന ഫാമിലിയിലാണ് എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് എന്തുൾപ്പെട്ടിരിക്കുന്നത്? ഡാഫ്നിയയും മൊയ്നയും. അവരൊക്കെ എന്താണ്? ലൈവ് ഫീഡ്സ് ആണ്. ലൈവ് ഫീഡുകളാണ് ഡാഫ്നിയും മൊയ്നയും. നമ്മൾ ഒരുപാട് ഓർണമെൻ്റൽ ഫിഷസിൻ്റെ യങ് സ്റ്റേജസിൽ, അതായത് അതിൻ്റെ ചെറിയ സ്റ്റേജസിൽ നമ്മൾ അതിനെ ഫീഡ് ചെയ്യിക്കുന്ന ലൈവ് ഫീഡ്സാണ് ഡാഫ്നിയ, മൊയ്ന എന്നൊക്കെ പറയുന്ന ലൈവ് ഫീഡുകൾ. അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ക്ലാഡോസെറൻസിൽ വരുന്നതാണ് ഡാഫ്നിയയും മൊയ്നയും.
Next ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് കടക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ low P H in pond can be controlled by using. അതായത് നമ്മുടെ പോണ്ടിൽ, നമ്മുടെ അക്വാറ്റിക് നമ്മളൊരു കൃഷി ചെയ്യുമ്പോൾ നമ്മുടെ പോണ്ടിൽ ഇപ്പോൾ പി എച്ച്, അതായത് ഹൈഡ്രജൻ ആൻഡ് കോൺസെൻട്രേഷനാണ് പി എച്ച് എന്ന് പറയുന്നത്. അപ്പോൾ പി എച്ച് വളരെ ലോ ആയിരുന്നു. അപ്പോൾ വളരെ ലോ ആണെങ്കിൽ നമുക്കറിയാം പി എച്ച് ഒരു സർട്ടൻ വാല്യൂ അല്ലെങ്കിൽ ഫിഷിന് ഡെത്ത് സംഭവിക്കും, നമ്മുടെ കൃഷി സ്മൂത്തായിട്ട് പോവുകയില്ല. അപ്പം പി എച്ച് ലോ ആണെങ്കിൽ, അതായത് സെവനിലും ഒരുപാട് കുറഞ്ഞ് ഫോറ് ത്രീ ആ ഒരു റേഞ്ചിൽ അല്ലെ ഫൈവിലൊക്കെ വരുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ലോ പി എച്ച് ആണെങ്കിൽ നമ്മൾ എന്ത് ഉപയോഗിച്ചാണ് ആ പി എച്ചിനെ കൺട്രോൾ ചെയ്യുന്നു എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആ പി എച്ചിനെ കറക്റ്റ് ആക്കാൻ അല്ലെങ്കിൽ പി എച്ചിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്ന മെയിൻ മെയിൻ ആയിട്ടുള്ള ഒരു ഇതാണ് ലൈം എന്ന് പറയുന്നത്. ലൈം എന്ന് പറയുന്നത് ഉപയോഗിച്ചാണ് നമ്മളെപ്പോഴും പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. Okay, next question, which statement is true for Miss Kerala aquarium fish? നമ്മൾ മുമ്പിലത്തെ ക്വസ്റ്റ്യനിൽ കണ്ടു മിസ് കേരള അക്വേറിയം ഫിഷിന് നമ്മൾ സഹ്യാദ്രിയ ഡെനിസോണി എന്ന് പറയുന്നുണ്ട്, അതുപോലെ ഡെനിസൺസ് ബാർബ് എന്ന് പറയുന്നുണ്ട്, അതുപോലെ എന്താണ് rose line shark, red line torpedo barb, അങ്ങനെ പല അപരനാമങ്ങളിൽ അറിയപ്പെടുന്ന ഫിഷാണ് മിസ് കേരള എന്നറിയപ്പെടുന്നത്. കേരളത്തിലെ ഓർണമെൻ്റൽ ഫിഷ് ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു പങ്ക് വഹിക്കുന്ന ഫിഷാണ് മിസ് കേരള എന്ന് പറയുന്നത്. അപ്പോൾ which statement is true for Miss Kerala aquarium fish? Aquarium fish Miss കേരളയ്ക്ക് suited ആയിട്ടുള്ള ഏത് ഓപ്ഷനാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ഓപ്ഷൻ നമുക്ക് നോക്കാം. ഒന്ന്, this species is endemic to the fast flowing hill streams and rivers of the Western Ghats in India. അതായത് ഈ സ്പീഷീസ് മിസ് കേരള എന്ന് പറയുന്നത് എൻഡമിക്, അതായത് നമ്മുടെ കേരള ഇന്ത്യയിലെ വെസ്റ്റേൺ ഗട്ട്സിൽ, ഇന്ത്യയുടെ വെസ്റ്റേൺ ഗട്ട്സിൽ വെസ്റ്റേൺ ഗട്ട്സിൻ്റെ ഹിൽ സ്ട്രീംസിലും റിവേഴ്സിലും എൻഡമിക്കായിട്ട് അവിടെ മാത്രമായി കാണപ്പെടുന്ന ഒരു മീനാണ് മിസ് കേരള അക്വേറിയം ഫിഷ് എന്ന് പറയപ്പെടുന്നത്. അപ്പം അതാണ് ഒന്നാമത്തെ ഓപ്ഷൻ. അപ്പം ഇത് കറക്റ്റാണോ ഫസ്റ്റ് ഓപ്ഷൻ? അതെ, കൂടുതലായിട്ടും ഇന്ത്യയുടെ വെസ്റ്റേൺ ഗട്ട്സ് എന്ന ഭാഗങ്ങളിലാണ് മിസ് കേരള കാണപ്പെടുന്നത്. അടുത്തത്, a red line running from their snout through the eye back towards the middle of the body. അതായത് അതിൻ്റെ അതിൻ്റെ സ്നൗട്ട്, അതിൻ്റെ മൂക്കിൻ്റെ ആ ഭാഗത്ത് തൊട്ട് അതുപോലെ അതിൻ്റെ ഐ അതിൻ്റെ ഐസിൻ്റെ ബാക്കിൽ കൂടെ അതിൻ്റെ എൻറ്റയർ ലൈൻ, ബോഡിയുടെ അങ്ങേ അറ്റം വരെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു റെഡ് ലൈൻ ഉണ്ട്. അപ്പം അതെന്താണ്? അത് കറക്റ്റ് അല്ലേ? അതുകൊണ്ടാണ് അതിനെ നമ്മുടെ റെഡ് ലൈൻ ടോർപിഡോ ബാർബ് എന്ന് വിളിക്കുന്നത്. ഈ ഓപ്ഷൻ കറക്റ്റാണ്. Next option, scientific name is Sahyadria denisoni.
നമ്മുടെ മിസ് കേരളയുടെ സയൻറ്റിഫിക് നെയിം സഹ്യാദ്രിയ ഡെനിസോണി എന്നാണ്. അപ്പോൾ അതും കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷനാണ്. നേരത്തെ നമ്മൾ പുണ്ടിയസ് ഡെനിസോണി എന്ന് വിളിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ലേറ്റർ അതിനെ നെയിം ചെയ്തിരിക്കുന്നത് സഹ്യാദ്രിയ ഡെനിസോണി എന്നാണ്. അപ്പം അത് കറക്റ്റാണ്, ആ ഓപ്ഷൻ കറക്റ്റ് അല്ലേ? അപ്പോൾ ഈ മൂന്ന് ഓപ്ഷൻസും കറക്റ്റാണ്. അപ്പം നമ്മളുടെ ആൻസർ എന്ന് പറയുന്ന ആൻസർ സി ആണ്. All of the above one two and three കറക്റ്റാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് scientific name of angel fish. Angel ഫിഷിൻ്റെ scientific name എന്താണെന്നാണ്. അത് നമുക്ക് പരിചിതമായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. ഒന്ന് Xiphophorus helleri, Astronotus ocellatus, Trichogaster trichopterus, Pterophyllum scalare. ഇതിലേതാണ് നമ്മുടെ ഏഞ്ചൽ ഫിഷിൻ്റെ സയൻറ്റിഫിക് നെയിം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സിഫോഫോറസ് ഹെല്ലേറി നമുക്കറിയാം എന്തിൻ്റെ സയൻറ്റിഫിക് നെയിമാണ്? സ്വോർട്ടെയിൽ. സ്വോർട്ടെയിലിൻ്റെ സയൻറ്റിഫിക് നെയിമാണ് സിഫോഫോറസ് ഹെല്ലേറി. ട്രൈക്കോഗാസ്റ്റർ ട്രൈക്കോപ്റ്റീറസിൻ്റെ കോമൺ നെയിം എന്താണ്? അത് ത്രീ സ്പോട്ടഡ് ഗൗരാമിയാണ്. ത്രീ സ്പോട്ടഡ് ഗൗരാമിയാണ് നമ്മൾ ട്രൈക്കോഗാസ്റ്റർ ട്രൈക്കോപ്റ്റീറസ് എന്ന് വിളിക്കുന്നത്. Three spotted gourami. Next Astronotus ocellatus. Astronotus ocellatus ആണ് നമ്മുടെ ഓസ്കാർ ഫിഷ്. ഓസ്കാർ ഫിഷിൻ്റെ സയൻറ്റിഫിക് നെയിമാണ് അസ്ട്രോനോട്ടസ് ഒസലേറ്റസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഏഞ്ചൽ ഫിഷിൻ്റെ സയൻറ്റിഫിക് നെയിം എന്തായിരിക്കും? ടീറോഫില്ലം സ്കാലറേ. അപ്പം ആൻസർ എന്താണ്? ആൻസർ ഡി ആണ് ആൻസർ, ടീറോഫില്ലം സ്കാലറേ. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. Scientific name of angel fish എന്ന് പറയുന്നത് Pterophyllum scalare. Next question, it is a member of family Poeciliidae. ഈ താഴെ തന്നിരിക്കുന്ന ഫിഷുകളിൽ ഏത് മെമ്പറാണ് ഫാമിലി പൊയ്സീലിഡയ്ക്കകത്ത് ഉൾപ്പെട്ടിരിക്കുന്നത്? ഒന്ന് gold fish, second guppy, third angel fish, fourth oscar. നമുക്കറിയാം ഗോൾഡ് ഫിഷിൻ്റെ ഫാമിലി എന്താണ്? ഗോൾഡ് ഫിഷിൻ്റെ ഫാമിലി സൈപ്രിനിഡയാണ്. ഗോൾഡ് ഫിഷിൻ്റെ ഫാമിലി സൈപ്രിനിഡ. ബി ഏഞ്ചൽ ഫിഷിൻ്റെ ഫാമിലി നമുക്കറിയാം ഏഞ്ചൽ ഫിഷ് സിക്ലിഡ്സ് ആണ്. അപ്പം സിക്ലിഡ എന്ന ഫാമിലിയിലാണ് angel fish. Next oscar. Oscar ഏത് ഫാമിലിയിൽ പെടുന്നു? ഓസ്കാറും സിക്ലിഡയ്ക്കകത്താണ് ഉൾപ്പെടുന്നത്.
Next guppy. Guppy ഏത് ഫാമിലിയിലായിരിക്കും? ഗപ്പിയുടെ ഫാമിലിയാണ് പൊയ്സീലിഡെ. പൊയ്സീലിഡെ ഫാമിലിക്കകത്ത് ഉൾപ്പെട്ട് ഉൾപ്പെടുന്ന ഫിഷാണ് ഗപ്പി എന്ന് പറയുന്നത്. അപ്പം answer guppy. Next question, egg laying ornamental fishes with diverse patterns of parental care shown in family. Egg lay ചെയ്യുന്ന, അതായത് മുട്ടയിടുന്ന ഓർണമെന്റൽ ഫിഷസ് ഏത് ഫാമിലിയിലാണ് ഉൾപ്പെടുന്നത്? മുട്ടയിടുന്ന ഓർണമെന്റൽ ഫിഷ് ഉൾപ്പെടുന്ന ഫാമിലി ഏതാണെന്നാണ് ഈ ക്വസ്റ്റ്യൻ. ഒന്ന് പോയിസീലിഡെ, രണ്ട് ചരാസിഡെ, മൂന്ന് സിക്ലിഡെ, സിപ്രിനിഡെ. മുട്ടയിടുന്ന മത്സ്യങ്ങൾ ഉൾപ്പെടുന്ന ഫാമിലി അവർ പേരന്റൽ കെയർ, അതായത് കുഞ്ഞുങ്ങളെ നോക്കുന്ന ഒരു സ്വഭാവം കൂടി കാണിക്കുന്ന ഫാമിലിയാണ് ചോദിക്ക ചോദിച്ചിരിക്കുന്നത്. പേരന്റൽ കെയറൂടെ കാണിക്കുന്ന ഫാമിലിയാണ് നമ്മളുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ ഒന്ന് എഗ് ലേയിങ്ങും ആയിരിക്കണം, രണ്ട് പേരന്റൽ കെയറും ആയിരിക്കണം. അപ്പം എഗ് ലേയിങ് ആയിട്ടുള്ള ഫാമിലികൾ ഇതിൻ്റെ അകത്ത് മൂന്നെണ്ണമാണുള്ളത്. എഗ് ലേയിങ് എഗ് ലേയിങ് ആയിട്ടുള്ള ഫാമിലീസാണ് ഒന്നെന്ന് പറയുന്നത് സിക്ലിഡെ, സിക്ലിഡെ, രണ്ട് ചരാസിഡെ, ചരാസിഡെ, മൂന്ന് സൈപ്രിനിഡെ. ഈ മൂന്ന് ഫാമിലീസും എഗ് ലേയിങ് ആണ്. ലൈ ബെയററാണ് ലൈ ബെയററാണ് പോയിസീലിഡെ എന്ന് പറയുന്നത്. ഇനി ഈ മൂന്ന് ഫാമിലികളിൽ, ഈ മൂന്ന് എഗ് ലേയിങ് ഫാമിലികളിൽ ഏത് ഫാമിലിയാണ് പേരന്റൽ കെയർ കാണിക്കുന്നത്? അതായത് മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ നോക്കുന്ന ഫാമിലി ഏതാണ്? ആ ഫാമിലിയാണ് സിക്ലിഡെ എന്ന് പറയുന്നത്. സിക്ലിഡ്സ് ആയ ഏഞ്ചൽ ഫിഷ്, അതുപോലെ നമ്മുടെ ഓസ്കാർ, അങ്ങനെയുള്ള സിക്ലിഡ്സ് ആയിട്ടുള്ള കുറേ മീനുകൾ പേരന്റൽ കെയർ ഷോ ചെയ്യുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ടുള്ള ആൻസർ എന്ന് പറഞ്ഞാൽ സിക്ലിഡയാണ് കറക്റ്റ് ആൻസർ. അപ്പം ഓപ്ഷൻ സി ആണ്. Next question, in poecilid fishes a long modified reproductive organ used for transfer of sperm is called. Poecilid ഫിഷസിൽ, Poeciliidae എന്ന ഫാമിലിയിലുള്ള ഫിഷസിൽ ഒരു മോഡിഫൈഡ് റീപ്രൊഡക്റ്റീവ് ഓർഗൻ കാണപ്പെടുന്നു. ലോങ് ആയിട്ടുള്ള മോഡിഫൈഡ് ആയിട്ടുള്ള ഒരു റീപ്രൊഡക്റ്റീവ് ഓർഗൻ കാണപ്പെടുന്നു. എന്തിനാണ്? സ്പേമിൻ്റെ ട്രാൻസ്ഫറിന് വേണ്ടി. ആ ഓർഗനെ വിളിക്കുന്ന പേരാണ് ചോദിച്ചിട്ടുള്ളത്. അതിൻ്റെ ആൻസറാണ് ഗോണോപോഡിയം. എയ്നൽ ഫിൻ എന്ന് നമ്മൾ എഴുതി കഴിഞ്ഞാൽ അത് മിസ്റ്റേക്കാണ്. കാരണം എയ്നൽ ഫിൻ അല്ല ഗോണോപോഡിയം, മോഡിഫൈഡ് എയ്നൽ ഫിൻ ആണ് ഗോണോപോഡിയം എന്ന് പറയുന്നത്.
മോഡിഫൈഡ് എയ്നൽ ഫിന്നിനെയാണ് നമ്മൾ ഗൊണോപോഡിയം എന്ന് വിളിക്കുന്നത്. അതുപോലെ ട്യൂബർക്കിൾസ്. ട്യൂബർക്കിൾസ് കാണപ്പെടുന്നത് ഏത് ഫിഷിലാണ്? ഗോൾഡ് ഫിഷിൽ. ഗോൾഡ് ഫിഷിൻ്റെ മെയിൽസിൽ ബ്രീഡിങ്ങിൻ്റെ ടൈമിൽ ഒക്കർ ചെയ്യുന്ന അല്ലെങ്കിൽ അതിൻ്റെ സെക്കൻഡറി റീപ്രൊഡക്റ്റീവ് ക്യാരക്ടേഴ്സിൽ വരുന്ന ഒരു സ്ട്രക്ചറാണ് ട്യൂബർക്കിൾസ് എന്ന് വരും പറയുന്നത്. ഗോൾഡ് ഫിഷിനെ കൂടുതലും ഗിൽസ്, ഓപ്പർക്കുലം, അതുപോലെ ഹെഡ് റീജിയൻസിലൊക്കെ കാണപ്പെടുന്ന ഒരു മോഡിഫൈഡ് സ്ട്രക്ചറാണ് ട്യൂബർക്കിൾസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് ഗോണോപോഡിയം ആണ്. എല്ലാവർക്കും thank you.